പ്രിയപ്പെട്ടവരെ, ലൈഫ് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരറിയിപ്പാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ കൂടി പങ്കുവെക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതോടൊപ്പമുള്ള ബെല്ലൈക്കൺ എനബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ കൃത്യമായ സമയത്ത് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നിങ്ങൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും അതുപോലെ തന്നെ ടെലഗ്രാം ചാനലിൻ്റെയും ഒക്കെ ലിങ്ക് ഞാനിവിടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അതുവഴി നിങ്ങളൊന്ന് താല്പര്യമുണ്ടെങ്കിൽ അതിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ തന്നെ നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതെ ഇരിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ലൈഫ് പദ്ധതി പ്രകാരം നിർമ്മിക്കുന്ന വീടുകൾക്ക് താൽക്കാലിക നമ്പർ UA number, അതായത് UA number, ഈ നമ്പർ ലഭിച്ചാൽ അവസാന ഗഡു അനുവദിക്കുമെന്ന് മന്ത്രി MB Rajesh അറിയിച്ചു. തിരുവനന്തപുരത്ത് നടന്ന തദ്ദേശ അദാലത്തിലാണ് ഈ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. നിരവധി ഗുണഭോക്താക്കൾക്ക് തീരുമാനം ആശ്വാസമാകും. നിലവിൽ വീട്ടു നമ്പർ ലഭിച്ചാലാണ് അവസാന ഗഡു നൽകിയിരുന്നത്. അങ്ങനെ വീട്ടു നമ്പർ ലഭിക്കാത്തത് മൂലം പല ആളുകൾക്കും അവസാന ഗഡു ലഭിക്കാതെ വന്നു. അങ്ങനെയാണ് തദ്ദേശ അദാലത്തിൽ ഇങ്ങനെയൊരു പരാതി വന്നതും അതിൽ ഇപ്പോൾ സംസ്ഥാനം ഒട്ടാകെയുള്ള എല്ലാ ലൈഫ് ഗുണഭോക്താക്കൾക്കും ആശ്വാസം നൽകുന്ന ഒരു തീരുമാനം ഇപ്പോൾ എടുത്തിരിക്കുന്നത്. നിലവിൽ വീട്ടു നമ്പർ ലഭിച്ചാലാണ് അവസാന ഗഡു നൽകിയിരുന്നത്. പെർമിറ്റ് പ്രകാരമല്ലാതെ വീട് നിർമ്മിക്കുകയും നിയമലംഘനങ്ങൾ ഉണ്ടാവുകയും ചെയ്താൽ നമ്പർ ലഭിക്കില്ല. അങ്ങനെ വരുമ്പോഴാണ് ഈ ഒരു വിഷയം ഉണ്ടാകുന്നത്. ഗുരുതര പ്രശ്നം ഇല്ലാത്ത വീടുകൾക്ക് UA number നൽകാൻ നിലവിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മംഗലാപുരം പഞ്ചായത്തിലെ സ്റ്റാൻലി, ജെസ്സി സ്റ്റാൻലി എന്നിവർ സമർപ്പിച്ച അപേക്ഷ പരിഗണിച്ചാണ് ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. അപ്പോൾ അവസാന ഗഡു ലഭിക്കാതെ, അതായത് ഈ വീട്ടു നമ്പർ പ്രശ്നം കൊണ്ട് അവസാന ഗഡു ലഭിക്കാതെ പോയ, അല്ലെങ്കിൽ അത് നേരിടുന്ന, അതല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം നേരിടാൻ സാധ്യതയുള്ള ആളുകൾക്കെല്ലാം തന്നെ വളരെയേറെ ഉപകാരപ്പെടുന്ന ഒരു തീരുമാനമാണ് ഇപ്പോൾ തദ്ദേശ അദാലത്തിൽ കൂടെ തീരുമാനമായിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ജില്ലയിലെ തദ്ദേശ അദാലത്ത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് തദ്ദേശ സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പരാതികളും നിർദ്ദേശങ്ങളും ഒക്കെ നൽകാനുള്ള ഒരു അവസരമാണ്. അത് എല്ലാവരും ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ പരമാവധി പേരിലേക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thanks for.